ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് ബാക്കി വന്ന പുട്ട് വെച്ചിട്ട് മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ റെസിപ്പി ഉണ്ടാക്കുന്നതെന്ന് കണ്ട് നോക്കിയാലോ. അപ്പോൾ ഇതാ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ രാവിലത്തെ ബാക്കിയുള്ള മൂന്ന് പുട്ടിൻ്റെ കഷ്ണങ്ങളെടുത്താണ്. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി രണ്ട് മുട്ടയായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. വളരെ പെട്ടെന്ന് ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുക. ആദ്യം തന്നെ ഞാനിതാ ഒരു മിക്സിൻ്റെ ജാർ എടുത്തിന് അതിക്ക് ഈ ഒരു പുട്ട് ഇതുപോലെ അങ്ങോട്ട് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ കൂടുതൽ പുട്ട് കയ്യിലുണ്ടെങ്കിൽ ഈ ഒരു സാധനങ്ങളൊക്കെ ഒന്നും കുറച്ചും കൂടി കൂടുതൽ എടുത്താൽ മതിയേ. പിന്നെ ഇതിലേക്ക് ഞാനിതാ ഈ ഒരു മുട്ട രണ്ടും അടിച്ച് പാർന്നതിന് ശേഷം ഗോതമ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ഏലക്കായി, പിന്നെ ആവശ്യത്തിന് മധുരം, പഞ്ചസാര അല്ലെങ്കിൽ ശർക്കര ഉരുക്കിയായിട്ട് കുറച്ച് വെള്ളത്തിൽ ഉരുക്കിയായിട്ട് നമുക്കിതേക്ക് ഒഴിച്ച് കൊടുത്താലും മതിയേ. ഈ ഒരു സമയത്തിൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണണ്ടേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഇതിലേക്ക് ഞാനിതാ ഒരു തവി പാലിട്ടോ, ഒന്നോ രണ്ടോ തവി പാലൊഴിച്ച് കൊടുക്കണേ. അപ്പോൾ നമുക്ക് ഈ ഒരു കറക്റ്റിൽ ആ ഒരു പിന്നെ ടൈറ്റിലായിട്ടുള്ള ആ ഒരു മിക്സ് കിട്ടുള്ളേ. പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ഇത് ഓപ്ഷണൽ കേട്ടോ, കളറ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം മതി. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല പേസ്റ്റായിട്ട് ഇങ്ങോട്ട് അരച്ചെടുത്തിട്ട് കണ്ടില്ലേ, അധികം അങ്ങോട്ട് ലൂസായി പോകരുത് കേട്ടോ. അധികം ലൂസാവുകയാണെങ്കിൽ നിങ്ങൾ കുറച്ച് ഗോതമ്പ് പൊടിയും കൂടി ഇട്ടിട്ട് ഒന്നങ്ങോട്ട് ടൈറ്റാക്കിയാൽ മതി. ഇതുപോലെ ദാ കുറച്ച് ജാറ് കഴുകിയിട്ട് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിന് ഈ ഒരു ടൈറ്റിൽ നമുക്ക് കിട്ടണം കേട്ടോ. കണ്ടില്ലേ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു നുള്ള് സോഡാപ്പൊടി, ഒരു രണ്ട് സ്പൂണ് പിന്നെ ഓയിലുണ്ടല്ലോ, ഓയിൽ ഏതായാലും പ്രശ്നമല്ല കേട്ടോ, ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സോഡാപ്പൊടി എത്ര മതിയേ. ആദ്യം ഒരു സ്പൂണ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്നങ്ങോട്ട് ഇളക്കിയിട്ട് ഒരു സ്പൂണും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. വളരെ ടേസ്റ്റിയായ റെസിപ്പി കേട്ടോ, എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ ഇതാ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ രണ്ട് മൂന്ന് മിനിറ്റ് നല്ലോണം അങ്ങോട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. കാരണം ഈ ഒരു പിന്നെ സോഡാപ്പൊടിയും പിന്നെ അതെല്ലാം ഒരു എണ്ണയൊക്കെ ശരിക്കും ഇങ്ങോട്ട് മാവിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാനിത് സാധാരണ കേക്ക് ഉണ്ടാക്കൽ ഈ ഒരു പാത്രത്തിലാണ്. ഇതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം മക്കളെ ബുക്കിൽ നിന്നൊക്കെ ഒരു കഷ്ണം അങ്ങനെ വട്ടത്തിൽ മുറിച്ചായിട്ട് അതും കൂടി ഇതിലേക്ക് വെച്ച് കൊടുത്തേനെ, നമ്മൾ അടിക്ക് പിടിക്കാക്കാൻ വേണ്ടിയിട്ടാണ്, പെട്ടെന്നൊക്കെ ഇങ്ങോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണ തേച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഈ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാനൊന്നങ്ങോട്ട് പാത്രം ഒന്നങ്ങോട്ട് കൊട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ, ബബിൾസ് ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കൊട്ടിയെടുക്കുക ചെയ്യുന്നത്. ഇനി ഞാൻ ഈ ഒരു സമയത്ത് ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളം കുറച്ച് വെള്ളം വെച്ചിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ ഇതിലേക്കൊരു ചെറിയൊരു പാത്രം ഇട്ട് കൊടുത്തതിന് ശേഷം അതിന് മുകളിലായിട്ടോ ഈ ഒരു പാ കേക്കിൻ്റെ പാത്രം വെച്ച് കൊടുക്കുന്നത്.
അങ്ങനെ ദാ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഇതാ കണ്ടില്ലേ, ഇനി ഞാനിതാ ഒരു പിന്നെ വാഴൻ്റെ ഇല കൊണ്ടും ഇങ്ങനെ മൂടി വെക്കുകയാണ്. വേറൊരു പാത്രം കൊണ്ട് നമ്മളിതാ നല്ല ടൈറ്റിൽ ഇങ്ങോട്ട് മൂടി, ഇതുപോലത്തെ ടൈറ്റുള്ള പാത്രം വേണം കേട്ടോ, ആവിയൊന്നും പുറത്തൊക്കെ പോവാത്ത രീതിയിലുള്ള അങ്ങനെ മൂടി വെക്കുക. ഇങ്ങോട്ട് ഞാനൊരു പത്ത് മിനിറ്റ് നേരം ഒന്നങ്ങോട്ട് മൂടി വെച്ചിട്ട് ആ ഒരു സമയത്ത് നമ്മളെ കയ്യിൽ എന്തൊക്കെ ഡെക്കറേഷൻ ഉണ്ട്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ബദം, പിന്നെ പഴം എല്ലാം പറ്റും ഇതിൻ്റെ മുകളിൽ അതങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി, എൻ്റെ കയ്യിൽ കുറേ സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ, പിന്നെ ഇത്ര തന്നെ ഉള്ള കുറച്ച് മുന്തിരിയും കൂടി ഇതാ ഞാൻ എണ്ണയിലിട്ടൊന്ന് അങ്ങോട്ട് വാട്ടിയിട്ട് എടുക്കണുണ്ട്. ഇതുപോലെ എടുത്തതിന് ശേഷം ഇതാ പിന്നെ ഞാൻ ഓപ്പണാക്കിയിട്ട് അതിക്ക് നമുക്ക് എങ്ങനെ ഡെക്കറേഷൻ ചെയ്യണേ ആ രീതിയിൽ ഇട്ട് കൊടുക്കട്ടെ വേണ്ടിയത്. ഈ ഒരു സമയത്ത് പഴം നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ജസ്റ്റ് ചെറുതാക്കി മുറിച്ചിട്ട് ഒന്നങ്ങോട്ട് എണ്ണയിലിട്ടിട്ട് ഒന്നങ്ങോട്ട് വാട്ടിയിട്ട് ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കട്ടോ. ഇട്ട് ഇടുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ്, കണ്ടില്ലേ. ഇനി നമ്മളല്ലേ എന്താണ് പറഞ്ഞാലോ ഒന്നങ്ങോട്ട് മൂടി വെച്ചിട്ട് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റും കൂടി നമ്മൾ വെക്കണം കേട്ടോ. ഈ ഒരു സമയത്ത് തീയൊക്കെ കുറച്ച് കൊടുക്കണം കേട്ടോ. തീ കുറച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാനേ. അപ്പോൾ നമുക്ക് ശരിക്കും ആ ഒരു വേവ് കറക്റ്റായിട്ട് കിട്ടുള്ളേ. കണ്ടില്ലേ, ഇതുപോലെ ഒരു പതിനഞ്ച് മിനിറ്റും കൂടി ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം ആയിന് കേട്ടോ ഈ ഒരു റെസിപ്പി, ഈ ഒരു കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ. കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങോട്ട് എടുത്തതിന് ശേഷം ഇനി ചൂടാറിയിട്ട് വേണം കേട്ടോ ഈ ഒരു പാത്രത്തിൽ നിന്ന്, അല്ലെങ്കിൽ പൊടിഞ്ഞ് പോവാൻ സാധ്യതയുണ്ട്. ഒരു അഞ്ചാറ് മിനിറ്റിനുള്ളിൽ തന്നെ ചൂടാറുവേ. അങ്ങനെ ഇതാ ഞാൻ ഈ ഒരു പാത്രത്തിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റുകയാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. ഇനി അതാ ഇതുപോലെ ഒരു പാത്രത്തേക്ക് ഞാൻ മാറ്റിയെടുക്കുകയാണ്. ഇതിൻ്റെ അടിയൊക്കെ നല്ല സോഫ്റ്റിലാട്ടോ, അവർ കരിയാത്ത ഒരു രീതിയിൽ തന്നെ നമുക്ക് കിട്ടീനെ. കണ്ടില്ലേ, ഇതേപോലെ കിട്ടിയില്ലേ. ഇതിൻ്റെ പേപ്പറൊക്കെ ഒന്നങ്ങോട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്. നമ്മൾ ആ മാവുക്ക് ഉപ്പിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ പുട്ടിൽ ഉപ്പ് സാധാരണ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ഞാനത് ആ ഒരു ഇത് പറയാൻ മറന്നതാണ്. കണ്ടു, നല്ല സോഫ്റ്റുള്ള കേക്കാണ്. ഇനി നമുക്ക് കഷ്ണങ്ങളാക്കിയിട്ട് പിന്നെ ഏത് എത്ര വലിയ കഷ്ണമാണോ അതിനനുസരിച്ചിരിക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ കാണണേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലത്തെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പികളൊക്കെ എൻ്റെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലത്തെ റെസിപ്പികൾക്കായിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.